ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന അരിമ്പാറ മാറ്റാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് വെളുത്തുള്ളി വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി എടുക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അരിമ്പാറ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാവും. ഇതൊരു ഭാഗത്തുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭാഗത്തേക്ക് പടരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിനെ പൂർണ്ണമായിട്ടും നമ്മൾ കളഞ്ഞില്ലെങ്കിൽ അടുത്തടുത്ത സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളി അല്ലിയായിട്ട് അടർത്തിയെടുക്കുക. തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് ചതച്ചത് എവിടെയാണോ അരിമ്പാറ ഉള്ളത് ആ ഭാഗങ്ങളിൽ വെച്ചിട്ട് ഒരു തുണി വെച്ചിട്ട് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പീസ് അല്ലി എടുത്തിട്ട് ചതച്ചിട്ട് ആ ഇത് ഒരു ഒട്ടും നീര് കളയാതെ തന്നെ അവിടെ വയ്ക്കുക. വെച്ചതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ ഒരു പത്ത് ദിവസം അടുപ്പിച്ചൊരു പത്ത് ദിവസങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ പൂർണ്ണമായിട്ട് അരിമ്പാറ പോയി കിട്ടും കേട്ടോ. വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ അരിമ്പാറ പോകാൻ പറ്റും. പിന്നെ നമ്മൾ വേറെ മെഡിസിനൊക്കെ ചെയ്യുവാണെങ്കിൽ എത്രമാത്രം അത് പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അരിമ്പാറ ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ, കഴുത്തിൽ, കാലിൽ, അങ്ങനെ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കളയണമെങ്കിൽ നമ്മളിങ്ങനെ കുത്തി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്താൽ ഇതിൻ്റെ അംശം കൊണ്ട് അടുത്ത സ്ഥലങ്ങളിൽ വരും. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള തുളസി ഇല വെച്ചിട്ടാട്ടോ. അപ്പോൾ തുളസി ഇല നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം നന്നായിട്ട് തിരുമി, നമ്മൾ കയ്യിലിട്ടായാലും തിരുമി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് ഇല എടുക്കുക. എടുത്തതിന് ശേഷം നന്നായിട്ട് തിരുമിയിട്ട് അത് നമ്മുടെ എവിടെയാണോ അരിമ്പാറയുള്ള ആ ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഒരു തുണി കൊണ്ട് കെട്ടിക്കൊടുക്കുവാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടും കേട്ടോ. ഒരാഴ്ചയോളം ചെയ്യണേ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അരിമ്പാറ വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അരിമ്പാറ ഉള്ള ഭാഗങ്ങളിൽ അത് അടുത്ത ഭാഗത്തേക്ക് പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഒരിക്കലും ചൊറിയോ അത് പൊട്ടിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ലേ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എടുക്കുക. പഴുത്ത പൈനാപ്പിൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. പഴുത്ത പൈനാപ്പിൾ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ പൈനാപ്പിൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചയുടെ ആവശ്യമൊന്നും വരത്തില്ല. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ അരിഞ്ഞതിന് ശേഷം അതിൽ ഒരു കഷ്ണമോ രണ്ട് കഷ്ണം എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഒരു ഇടികല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി. അത് വെച്ച് കൊടുക്കുവാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് മാറുവേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ അരിമ്പാറ മാറ്റാനുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ അരിമ്പാറ ഉള്ളവർ ചെയ്യേണ്ടത് ഒരു പീസ് ഇഞ്ചി എടുക്കുക. ഇഞ്ചി എടുത്തതിന് ശേഷം അപ്പോൾ ഇത് ചുണ്ണാമ്പിൻ്റെ കട്ടയാണ്. ഇതൊന്ന് അലിപ്പിച്ചെടുക്കുക. ഒരല്പം വെള്ളത്തിലൊന്ന് അലിപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ആ അലിപ്പിച്ചെടുത്തതിൽ ഇഞ്ചിയുടെ തൊലി കളഞ്ഞതിന് ശേഷം ചുണ്ണാമ്പിലോട്ട് മുക്കിയതിന് ശേഷം നമുക്ക് എവിടെയാണോ അരിമ്പാറ ഉള്ളത് ആ ഭാഗങ്ങളിലൊന്ന് പതുക്കെ ഇങ്ങനെ അനക്കി സൈഡിൽ നിന്നൊക്കെ അനക്കി അനക്കി കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ എപ്പോഴും ഏത് ടിപ്സ് ചെയ്താലും ഒരാഴ്ചയോ ഒരു പത്ത് ദിവസമൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോവും. പിന്നെ നമ്മൾ കൂടുതൽ സമയം ചെയ്യാതെ കുറച്ച് സമയം ചെയ്തൊരു സൈഡിൽ പോയതിന് ശേഷം അടുത്ത സൈഡിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ അരിമ്പാറയെ പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ടിപ്സുകളാണ് കേട്ടോ. നമ്മൾ വീട്ടിലുള്ള നാച്ചുറലായിട്ട് ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.